പോരട്ടെ പോരട്ടെ. ഉം ശരി.
സാറെന്ത് എന്നെ കളിയാക്കുന്നു?
ഓ, കളിയാക്കുമല്ലേ, എന്നെ കളിയാക്കുമല്ലേ, എന്നെ ചീത്ത വിളിച്ചില്ലേ കൊടുത്താൻ.
സാറേന്ന് തന്നെ വിളിച്ചല്ല,
പിണറായി വിജയനെയൊക്കെ വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ?
എം എൽ എ ആയിപ്പോയി. പിന്നെ എന്തിനാ സാറേ ഇങ്ങനെ?
പിന്നെ അല്ല,
സാറിന് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാ പോരെ?
മറ്റവന്റെ കുത്തിന് ഞാൻ പിടിച്ചില്ലേ മനെ, ഞാൻ പറഞ്ഞത് എനിക്കറിയാം. ആ ബിന്ദു കൃഷ്ണ പറഞ്ഞു വിട്ടതാണ്, എനിക്കറിയാം.
നമസ്കാരം. മുകേഷ് എത്ര വൃത്തികെട്ടവനാണെന്നുള്ളത് ഓരോ ദിവസം പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വന്നിരിക്കുന്ന മൂന്ന് കേസുകളാണെങ്കിലും അദ്ദേഹത്തിന് ചുരുങ്ങിയത് പത്ത് മുന്നൂറ് കേസുകളെങ്കിലും വരേണ്ടതാണ്. ഈ അടുത്ത ദിവസം ഞാൻ മരട് എന്ന് പറയുന്ന എറണാകുളത്തെ സ്ഥലത്തൊരാവശ്യ ഒരു കാര്യത്തിന് പോയപ്പോൾ അവിടെ വെച്ച് എൻ്റെ സുഹൃത്തിനെ കാണാനിടയായി, സലീം എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനെ കാണാനിടയായപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ മുകേഷിനെ കുറിച്ച് വന്ന ക്രൈമിൽ വന്ന വാർത്ത നൂറ് ശതമാനം ശരിയാണ്, നിങ്ങൾക്കറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കഥ പൊട്ടിച്ചിരിക്കുന്ന പറ്റുന്ന ഒരു സംഭവമാണ്. അവിടെ ജെസ്സി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ സിനിമയിൽ അഭിനയിക്കുന്ന എക്സ്ട്രാ നടിയാണ്. അവരെ ഒരു ദിവസത്തേക്ക് പതിനയ്യായിരം രൂപയ്ക്ക് മുകേഷ് എല്ലാം ഫിക്സ് ചെയ്ത് കൊണ്ടുവന്നു. ഒരു ദിവസം ഫുള്ള് മുകേഷിനെ സുഖിപ്പിക്കണം എന്നുള്ളതാണ് ഡിമാൻഡ്. അങ്ങനെ കൊണ്ടുവന്ന് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം അയ്യായിരം രൂപ എടുത്തു കൊടുത്ത് ജെസ്സിയെ പറഞ്ഞയച്ചു. അപ്പോൾ പൈസ ചോദിച്ചപ്പം മുകേഷ് പറഞ്ഞു, അതിനുള്ള വകയൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് പതിനയ്യായിരം രൂപ തരാൻ പറ്റില്ല, അയ്യായിരം രൂപ തരാൻ പറ്റുള്ളൂ എന്നാണ്. ജെസ്സി എന്ത് ചെയ്തു, ഭയങ്കര കൂതറ സംഭവമായിരുന്നു. അവർ നേരെ പുറത്തു വന്ന് നേരെ മുന്നിലുള്ള ഫ്ലാറ്റിന് മുന്നിലുള്ള കടക്കാരെടുത്ത് വന്നിട്ട് അവിടെ ഭയങ്കര പോർവിളി. മുകേഷ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് പതിനയ്യായിരം രൂപ തരാതെ ഇന്നലെ മുഴുവൻ കടന്നു കൊടുത്തിട്ട് എനിക്ക് അയ്യായിരം രൂപയാണ് തന്നത്, എന്ത് മാറ്റവനാണ് അവനോ, എന്ത് എം എൽ എ ആണ്. വെറുതെ അല്ല രണ്ട് ഭാര്യമാർ ഇട്ടേച്ച് പോയത്, സരിതയും മേതിൽ ദേവികയും. അവരൊക്കെ എങ്ങനെയാണ് ഈ പഹേൻ്റെ അടുത്ത് സഹിച്ചു പോയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞൊരു ഭയങ്കര ആർപ്പുവിളിയും ഭയങ്കര തെറിയും പറഞ്ഞതോടുകൂടി ഈ ഇതിനു വേണ്ടിയിട്ട് ഇടനിലക്കാരനായ ആളെ അതപ്പോഴേക്ക് മുകേഷ് വിളിച്ചു. ഇവിടുത്തെ കടക്കാർ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഭയങ്കര മുകേഷിനെ പറ്റി ഭയങ്കര തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമുണ്ടാക്കി. ഈ സന്ദർഭത്തിൽ ഇതിന് ഇടനിലക്കാരനായി നിന്നൊരാളുണ്ട്, അയാളെ വിളിച്ച് ഉടൻ തന്നെ വരുത്തിച്ചു. മുകേഷ് നേരിട്ട് വന്ന് പതിനയ്യായിരം രൂപ പതിനായിരം രൂപയും കൂടി കൊടുത്ത് ആ ജെസ്സിനെ പറഞ്ഞയച്ചു. ഇല്ലായിരുന്നെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ എല്ലാം കൂടി കൂട്ടിയിട്ട് അവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കുമായിരുന്നു എന്നാണ് ഈ പറയുന്ന സലീം എന്നോട് പറയുന്നത്. സലീം നേരിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ് മുകേഷിനെ പറ്റി പറയുന്നത്. ഈ പറയുന്ന സ്ഥലത്താണ് മേതിൽ ദേവികയെ കൊണ്ട് താമസിപ്പിച്ചിരുന്നതും അവിടെയാണ് ജീവിച്ചിരുന്നതും. പിന്നീട് അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം തന്നെ ഒരു ജോലിക്കാരിയോട് മേതിൽ ദേവിക പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ക്രൂരമായ പെരുമാറ്റമായിരുന്നു മുകേഷിൻ്റെത്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. എല്ലാ തരത്തിലും വൃത്തികേടുകൾ അവിടെ കാണിച്ചിരുന്നു. മാത്രമല്ല ഇത്തരത്തിൽ പുറമേ നിന്ന് നടികളെയും എക്സ്ട്രാ നടികളെയെല്ലാം കൊണ്ടുവന്നിരുന്നു. അവിടെ മേതിൽ ദേവിക ഉള്ള സമയത്ത് പോലും കൊണ്ടുവന്നിട്ട് ഭയങ്കര ബഹളങ്ങളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴിതാ ഒരു കൊല്ലം സ്വദേശിയായ ഒരാൾ തൻ്റെ നാട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം പൂരത്തെറി പറയുകയാണ്. അതൊന്ന് കേട്ട് നോക്കാം നമുക്ക് ആ ഓഡിയോ.
കൊല്ലം പെരുമണിന്ന് വിളിക്കോ സാറേ? നമ്മളുടെ ദയനീയാവസ്ഥ സാറിനെ ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ.
എന്ത് ദയനീയ? എവിടാണ് വെള്ളമില്ലേ?
വെള്ളത്തിന്റെ അല്ല സാറേ, വെള്ളം മാത്രം പോരല്ലോ, നമുക്കിവിടെ റോഡെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഴിച്ചിട്ടിട്ട് രണ്ട് കൊല്ലത്തോളമായി സാറേ.
അതെ, രണ്ട് കൊല്ലമല്ല, രണ്ട് കൊല്ലത്തിൽ കൂടുതലായി.
അത് ആ എന്നാ ആയിക്കോട്ടെ.
നിങ്ങളിപ്പോ എത്ര ആ നിങ്ങളിപ്പോ എത്ര മര്യാദയായിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്.
അത്
ഞാൻ അങ്ങനെയല്ല അവരുടെ അടുത്ത് സംസാരിക്കുന്നത്.
ആരോട്?
ഓരോ കാലന്മാര് ഓരോ കാലന്മാര് ഓരോ കാലഘട്ടത്തിലും നമ്മളെ തൊലയ്ക്കാൻ വേണ്ടി അയാൾ, ഞാൻ ഇന്ന് മെനഞ്ഞാന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ആരാണ് പൈസ തരുന്നത്, ആ പൈസ ഞാൻ തന്നേക്കാം, നിങ്ങൾ ജോലി ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറയാവുന്നെല്ലാം പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഞാൻ മഴ മാറി നിൽക്കുന്ന നാല് ദിവസം അടുപ്പിച്ച് മഴ മാറി നിൽക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചെയ്യുന്നതുകൊണ്ട് ഒരു ഫലവും ഉണ്ടാകത്തില്ല സാറേ, ഒഴിച്ചങ്ങ് ഒലിച്ചങ്ങ് പോകുമെന്ന് പറഞ്ഞ്. അങ്ങനെ മെനഞ്ഞാന്ന് കുത്തിന് പിടിച്ചു നിർത്തി. അവസാനം ഈ ഞാൻ കെഞ്ചി പറഞ്ഞ്, വഴക്കൊക്കെ മാറിയിട്ട് കെഞ്ചി പറഞ്ഞപ്പോ അയാള് അങ്ങനെ അല്ല, എന്നെ തെറ്റിദ്ധരിക്കരുത്, മഴയാണ് എന്ന് പറഞ്ഞ്. അപ്പം മഴ മാറുമ്പോഴത്തേക്ക് ചെയ്യുന്നോ ഇല്ലയോ എന്ന് നോക്കാം. ഇയാളെ ടെർമിനേറ്റ് ചെയ്താലുള്ള കുഴപ്പമെന്നറിയോ, ഇനി മൂന്ന് കൊല്ലം കഴിയുമോ തുടങ്ങാൻ.
ഇല്ല സാറേ, ഇത് ഇനി
ആ നിയമം അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് പറയുന്നത് കേക്ക്.
ആ
അയാൾ നമ്മൾ ടെർമിനേറ്റ് ചെയ്താൽ അയാൾ കോടതി പോകും, കോടതി സ്റ്റേ കൊടുക്കും, ഇതിന്റെ കാര്യങ്ങൾ കേസ് തീർന്നിട്ട് ഇനി റോഡ് പണിഞ്ഞാൽ മതി എന്ന് പറയും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് അയാളെ പല തരത്തിലും നമ്മൾ നോക്കുന്നത്. ഇനി ഇത് മഴ പെയ്യും, മഴ മാറുമ്പോൾ അയാൾ ചെയ്യാമെന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കാം, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ല എന്തോ ചെയ്യാനൊക്കെ ഒരാളെ കൊല്ലാൻ നോക്കൂ, അയാളെ ജോലി ചെയ്യും.
ഇതിപ്പോ പ്രാർത്ഥിക്കാം. ഇപ്പൊ നമ്മളുടെ ദുരിതം പറയേണ്ട നമ്മളുടെ എം എൽ എ ആയിട്ടുള്ള സാറിന്റെ അടുത്താ.
ആ എനിക്ക് ആ ദുരിതമൊക്കെ എനിക്കറിയാപ്പാ, എനിക്കറിയാം എനിക്കറിയാം.
ഇപ്പൊ സാറ് ഇപ്പൊ തിരിച്ച് ഞങ്ങളോട് ഈ ദുരിതം പറഞ്ഞ ഞങ്ങൾ എന്തോ വിശ്വസിച്ചു സാറേ ഇങ്ങനെ ജയിപ്പിച്ച് നമ്മളെ വിട്ട്?
അല്ല ഞാൻ പറയാ, നില്ല് നില്ല് പറയുന്ന കേക്ക്. നമ്മളിങ്ങനെ റോഡ്
ഇല്ല ഇല്ല സാറേ, നമ്മളുടെ കാര്യം വിട്ടാ നമ്മൾ ഇച്ചിരിയും കൂടെ മുതിർന്നതാണെങ്കിലും പറയാം. കുഞ്ഞുങ്ങളുണ്ട് സാറേ, രണ്ട് എൽ പിയും യു പി സ്കൂളെന്ന് പറഞ്ഞാൽ ആ റോഡിനോട് ചേർന്നാണ്.
ഇതൊക്കെ എത്ര ദിവസങ്ങളായി ഞാൻ കേൾക്കുന്നതാണ്, ഞാൻ കേൾക്കുന്നതാണ്, അതിന്റെ ലാസ്റ്റല്ലേ ഞാൻ പറഞ്ഞത്.
ഈ ഒരു പുതിയൊരു തലമുറയാണ് നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചീത്ത വിളിച്ചോ, കുറച്ച് ചീത്ത വിളിച്ചോ, ഞാൻ കേൾക്കാം ഞാൻ കേൾക്കാം.
എന്തിനാ സാറിനെ ചീത്ത വിളിച്ചിട്ട് ഇപ്പൊ എനിക്ക് ഒന്നും നേടാനില്ല. ഞാൻ എന്റെ എന്റെ മാത്രമല്ല, ഞങ്ങളുടെ അവസ്ഥ അങ്ങനെ.
അല്ല, അതിനപ്പുറത്തല്ലേ ഞാൻ പറഞ്ഞത്.
ഒരു ഒരു വണ്ടിയായിട്ട് ഞാൻ ഇപ്പൊ വണ്ടി സർവീസ് ചെയ്തിട്ട് ഇപ്പൊ ഒരു ഒരു രണ്ട് ഒരു ഒന്നൊന്നര മാസമേ ഉള്ളൂ.
ഫൈനൽ ഡിസിഷനല്ലേ ഞാൻ പറഞ്ഞത്. ആ ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ വളരെ കഷ്ടമാണ്, വളരെ കഷ്ടമാണ്.
വീണ്ടും അതേ കണക്ക് തന്നെ അതിന്റെ ഫ്രണ്ട് മൊത്തം ഇളകി. അതേപോലെ തന്നെ ഓരോ കടകൾ സാറിന് കാണുമ്പോൾ സാറിന് സങ്കടം വരും. ഓരോ ഹോട്ടലുകൾ ഹോട്ടല് സാറിന് കാണണം. നമ്മ ഞങ്ങൾ സ്ഥിരം ഫുഡ് കഴിക്കാൻ പോകുന്ന കടകളാണ്, ഇപ്പൊ കയറാൻ പറ്റുന്നില്ല, അത് ഫുള്ള് പൊടിയാ. അവരുടെയൊക്കെ അവസ്ഥ ഇച്ചിരി പാടാ സാറേ. അതേ കണക്ക് തന്നെ ഓട്ടോ സ്റ്റാൻഡിലെ കുറെ ഒരു ഒത്തിരി തൊഴിലാളികളുണ്ട്, അവർ മാസ്ക് കിട്ടുണ്ടോ സാറേ ഇവിടെ നിൽക്കുന്നത്? എന്തിനാ നമ്മളിങ്ങനെ ദ്രോഹിക്കുന്നത്? ഇത് വലിയ നമ്മൾ നമ്മളോട് ചെയ്യുന്ന വലിയ ദ്രോഹം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പാറപ്പൊടി സാറിപ്പോ ഓഫീസിനകത്ത് ചിലപ്പോ പാറപ്പൊടിയൊന്നും കാണത്തില്ല. ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാരാ സാറേ ഇത്.
മതി മതി മതി, എല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഇത് അവസാനത്തെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ഇയാൾക്ക് കണ്ണിച്ചോരല്ല തന്നെ ഇത്രയും വഴക്ക് പറഞ്ഞല്ലോ.
ഈ സാറിനെ സാറിനെ എന്തിനാ സാറേ ഞാൻ വഴക്ക് പറയുന്നത്?
കണ്ണിച്ചോര ഇതൊക്കെ എനിക്ക് അറിയാവുന്നതാണ്, എനിക്ക് അറിയാവുന്നതാണപ്പാ.
ഞാൻ ഇതുവരെ സാറിനെ സാറേ തന്നെ വിളിച്ചു, അല്ല വേറെ ഒന്നും അനാവശ്യമായിട്ട് സംസാരിക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഒന്നുമല്ല, ഇയാളൊരു തന്തയ്ക്കും കൂടെ മതി, ബാക്കിയെല്ലാം വിളിച്ചു കഴിഞ്ഞു, ബാക്കിയെല്ലാം വിളിച്ചു കഴിഞ്ഞു.
എന്തിനാ ഞാനോ?
ഇത് ദ്വയാർത്ഥം എനിക്ക് മനസ്സിലായി. ഞാൻ അതിന്റെ ലാസ്റ്റ് സ്റ്റേജ് മെനഞ്ഞാന്ന് നടന്ന കാര്യമില്ലേ ആദ്യം ഇയാൾ പറഞ്ഞത്. പിന്നെ ഇയാൾക്ക് ഇത്രയും ഈ പറയണമെന്ന് ഒരു ലിസ്റ്റ് വന്നു എന്നാ കിടക്കട്ടെ, വഴി കൂടെ പോകുന്നൊരുത്തനെങ്കിൽ കിടക്കട്ടെ, ഒരു എം എൽ എ ആയി പോയി കിടക്കട്ടെ.
അത് ഇപ്പൊ എന്റെ എന്റേത് സാറേ, ഞങ്ങളുടെ അവസ്ഥ ഇതാണ്. സാറിനെ അറിയത്തില്ല. പിന്നെ സാറിനെ അല്ല എം എൽ എ ആയിപ്പോയെ. പിന്നെ എന്തിനാ സാറേ എങ്ങനെ സാറിന് സിനിമയ്ക്കകത്ത് അഭിനയിച്ചാ പോരാ, ഇതിനകത്ത് എന്തിനാ കയറിയിരുന്നത്?
പിന്നെ അല്ല, അത് പറ, അതങ്ങോട്ട് പറ മോനെ.
നമ്മളുടെ ദയനീയാവസ്ഥ സാറിനെ വിളിച്ചു പറഞ്ഞപ്പോ സാറ് എന്റെ അടുത്ത് പറയുന്നത് എന്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയെന്ന്.
തുടക്കത്തിൽ എനിക്ക് മനസ്സിലായി, അസുഖം മനസ്സിലായി.
ഇങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇതിനകത്ത് കയറി ഇരിക്കേണ്ട കാര്യമുണ്ടോ?
ആ ഇയാളെന്താണ് മേലാൽ ഈ ഈ ഇങ്ങനെ വിളിച്ചിട്ട് പറയരുത്. അസുഖം മനസ്സിലായി എനിക്ക്, അസുഖം മനസ്സിലായി. ഇനി ഇനി ഇത് പറയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിണറായി വിജയനെയൊക്കെ വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ, ഇയാൾ എന്തിനായിട്ട് നടക്കുന്നു? അങ്ങനെ തുടക്കം
ഇല്ല സാറേ, ഞാൻ ഞാൻ അങ്ങനെ ഒരിക്കലും പറയത്തില്ല. ഞാൻ എന്തിനാ അതിന് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ ദയനീയാവസ്ഥ ഇതാണ്.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അല്ലാതെ പിണറായി വിജയന്റെ രാഷ്ട്രീയം പറയാനല്ല സാറേ ഞാൻ വിളിച്ചത്.
Okay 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 രാഷ്ട്രീയം തന്നെയാണ്, രാഷ്ട്രീയം തന്നെയാണ്.
രാഷ്ട്രീയം പറയേണ്ട എനിക്ക് യാതൊരുവിധ കാര്യമില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ.
നിങ്ങൾ എനിക്ക് നാണക്കേട് അറിയാം.
ഞാൻ പിന്നെ നമ്മൾ സാറിനോടല്ലാതെ സാറിന്റെ അടുത്തല്ലാതെ പിന്നെ ഞാൻ ആരോടാ സാറേ?
സാറിനോട് സാർ മറ്റവന്റെ കുത്തിന് ഞാൻ പിടിച്ചില്ലേ മനെ, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
മറ്റവന്റെ കുത്തിന് പിടിച്ചിട്ട് കാര്യമുണ്ടോ സാറേ?
അതിപ്പോ അയാളെ കൊന്നിട്ട് ഞാൻ ചെയ്യും.
ഞങ്ങളുടെ സാറേ വലിയ കുഴപ്പമില്ലാത്ത ഞങ്ങളുടെ റോഡായിരുന്നു. ഈ കുത്തിപ്പൊളിച്ച് ഈ നാമാവിശേഷം മൊത്തം ആക്കിയിട്ടിട്ട് അവന്റെ കുത്തിന് പിടിച്ചിട്ട് കാര്യമുണ്ടോ സാറേ?
പോരട്ടെ പോരട്ടെ പോരട്ടെ. ഉം ശരി.
സാറിത് എന്നെ കളിയാക്കുന്നു.
കളിയാക്കല്ലേ, എന്നെ കളിയാക്കല്ലേ, എന്നെ ചീത്ത വിളിച്ചില്ലേ കൊടുത്താൻ?
ആ സാർ,
എന്നെ എന്നെ എന്തോ പറയാനാണ്.
സാറിനെ അല്ലെ സാറിനെ എന്ത് ചീത്ത ഞാൻ വിളിച്ചേ?
ചീത്ത ചീത്ത വിളിച്ചതിന് തുല്യം. നിങ്ങൾക്ക് വെറുതെ കിടന്ന റോഡ്, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ എന്തിനാ എം എൽ എ ആയത്? നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിച്ചൂടെ എന്നല്ലേ പറഞ്ഞത്?
ആ എല്ലാ എൻ്റെ അകത്ത് ഞാനേ ഞാൻ എല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ശരി ശരി ശരി, എല്ലാം സമ്മതിച്ചിരിക്കുന്നു.
സാറ് ഒരു കാര്യം ചെയ്യും, ഞാൻ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് സാറ് കേസ് കൊടുക്കും.
എല്ലാ ഞാൻ ഞാൻ
ബാക്കി വരുന്നിടത്ത് വെച്ച് ഞാൻ കാണാം. എനിക്ക് ആരെയും പേടിക്കാനില്ല. എനിക്ക് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ എനിക്കറിയാം.
കൂടിപ്പോയാൽ എന്നെ കൊല്ലുമായിരിക്കും.
തുടക്കം വന്നിട്ട് എനിക്കറിയാം, എനിക്കറിയാം കുഞ്ഞെ, എനിക്കറിയാം.
അത് നിങ്ങളങ്ങ് ചെയ്യും.
ആ ബിന്ദു കൃഷ്ണ പറഞ്ഞു വിട്ടതാണ്, എനിക്കറിയാം.
കേട്ടല്ലോ. അതായത് സ്വന്തം നാട്ടുകാരോട് പോലും തൻ്റെ മണ്ഡലത്തിലുള്ള എം എൽ എയോട് പോലും പച്ചത്തെറി വിളിച്ച് പറയുന്ന ഒരു എം എൽ എയെ കണ്ടിട്ടുണ്ട്. ഇയാളെയൊക്കെ ആരാണ് എം എൽ എ ആക്കിയത്? കൊല്ലത്തിൻ്റെ കൊല്ലം പോലെയുള്ള പവിത്രമായൊരു നാട്ടിൽ ഇത്രയും വൃത്തികെട്ട ഒരു മനുഷ്യനെ കൊണ്ടുപോയി എം എൽ എ ആക്കിയതിന് സി പി എമ്മിന് അവിടുത്തെ നാട്ടുകാർ ചീത്ത പറയുകയാണ്. കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ തന്നെ വലിയ വാഗ്വാദങ്ങളാണ് ഈ എം എൽ എയെ കുറിച്ച് പറയുന്നത്. കാരണം ജനങ്ങൾക്ക് മാത്രമല്ല പാർട്ടി അംഗങ്ങൾക്ക് പോലും വെറുക്കപ്പെട്ടവനാണ് ഇദ്ദേഹം. പ്രേമചന്ദ്രൻ്റെ മുന്നിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും യോഗ്യതയില്ലാത്ത പരമതെണ്ടി അല്ല പരമനാറി എന്നാണ് പറയുന്നത്. പരമനാറി എന്ന് ആരെ പറ്റിയാ പറഞ്ഞത്? പിണറായി വിജയൻ നമ്മൾ പ്രേം പ്രേമചന്ദ്രനെ പറ്റി മുമ്പ് പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അതിന് പേര് യോജി യോജിക്കുക നമ്മുടെ മുകേഷിനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നന്ദി, നമസ്കാരം.